ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ഡെയിലി വ്ളോഗ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുകയെന്ന് വിചാരിക്കുന്നു. ഞാനും സുഖമായിട്ടിരിക്കുകയാണ് കേട്ടോ. ഇത് നമ്മൾ ചാച്ചുകുട്ടിയുടെ സ്കൂളിൽ അവരുടെ ഓപ്പൺ ഓഡിറ്റോറിയത്തിൻ്റെ ഉദ്ഘാടനത്തിന് സിനിമാ നടൻ ഹരിശ്രീ അശോകൻ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം അന്ന് നമ്മളും പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവരുടെ സ്കൂളിൻ്റെ ഫ്രണ്ടിൽ തന്നെ ഉള്ളതാണ് കേട്ടോ, ഒരു വീട്ടിൽ നിൽക്കണതാണ് ചെറുനാരങ്ങ നിറയെ ഉണ്ടല്ലേ. അപ്പം അത് കണ്ടപ്പോൾ ഒന്ന് വീഡിയോ എടുത്താണ് കേട്ടോ. പിന്നെ ഉണ്ട വഴുതനങ്ങ ഉണ്ടല്ലോ വയലറ്റ്, അതൊക്കെ നിൽക്കുന്നുണ്ട് കേട്ടോ നിറയെ. അപ്പം അതിങ്ങനെ ഒന്ന് വീഡിയോ എടുത്തിട്ട് അങ്ങനെ പോയിട്ട് ഞങ്ങൾ അവിടെ ചെന്നപ്പോൾ തന്നെ നമ്മുടെ അശോകേട്ടൻ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. വന്ന് പ്രസംഗിച്ചിട്ടുണ്ടായിരുന്നു. ഒരു സാധാരണക്കാരൻ അല്ലേ. അപ്പം അവരുടെ ചെറുപ്പത്തിലെ കുറേ ബുദ്ധിമുട്ടും കാര്യങ്ങളും ഒക്കെ പറഞ്ഞു കേട്ടോ. അതൊക്കെ കഴിഞ്ഞ് ഉദ്ഘാടനമൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ വീട്ടിലേക്ക് പോന്നു. അപ്പം അത് കുറച്ച് ദിവസമായിട്ടോ കഴിഞ്ഞിട്ട്, കഴിഞ്ഞ പത്താം തീയതി ആയിരുന്നു എന്ന് തോന്നുന്നു വന്നത്. അപ്പോൾ പിന്നെ അതെ, നമ്മൾ ഷവർമ്മ കുറേ ദിവസമായിട്ടോ മക്കൾ ഉണ്ടാക്കണം ഉണ്ടാക്കണമെന്ന് പറയുന്നു. അപ്പോൾ എന്തായാലും ഷവർമ്മ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. ഇന്നലെ പണി മുടക്കല്ലേ, അപ്പോൾ ഞാൻ എല്ലാവരും വീട്ടിലുണ്ട്. അപ്പോൾ എന്തായാലും ഇന്നലെ നമ്മളൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ അതിന് ശേഷമാണ് കേട്ടോ ഇത് വീഡിയോ എടുത്തത്. അപ്പോൾ ചാച്ചുക്കുട്ടീനെ ചോദിക്കുന്നുണ്ടായിരുന്നു നമ്മുടെ ഗീത ചേച്ചി. അതാ ചാച്ചുക്കുട്ടി കേട്ടോ. കുട്ടികളേനൊക്കെ കാണിച്ചാൽ ചിലപ്പോൾ കമൻറ്റ് ബോക്സ് ഓഫാക്കും. അപ്പോൾ അതുകൊണ്ടാണ് കേട്ടോ അങ്ങനെ കാണിക്കാത്തത്. അപ്പോൾ അതേ നമ്മുടെ ഷവർമ്മ ഉണ്ടാക്കാനുള്ള പരിപാടിയാണ് കേട്ടോ. ആദ്യം ഇളം ചൂടുവെള്ളം ഒഴിച്ചു കൊടുത്തു ഒരു പാത്രത്തിലേക്ക്. എന്നിട്ട് അതിലേക്ക് ഈസ്റ്റും പിന്നെ ഉപ്പ് പഞ്ചസാരയാണ് കേട്ടോ ചേർത്ത് കൊടുത്തത്. ഇളം ചൂടുവെള്ളത്തിലേക്ക് ഈസ്റ്റും പഞ്ചസാരയും. അപ്പോൾ ചാച്ചുക്കുട്ടി അത് ഇട്ട് കൊടുക്കാമെന്ന് പറഞ്ഞിട്ട് അടുത്ത് വന്ന് നിൽക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ അവളുടെ വകയാണ് നമ്മുടെ ഈസ്റ്റ് വെള്ളത്തിലേക്ക് ഇട്ട് കൊടുത്തത്. അത് കഴിഞ്ഞിട്ട് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തിട്ട് അവിടെ വെച്ചു കേട്ടോ. അപ്പോഴേക്കും ഒരു പാത്രം എടുത്തിട്ട് അതിലേക്ക് നമുക്ക് മൈദ ചേർത്ത് കൊടുക്കാം. ഒരു പത്ത് കുബൂസ് ഉണ്ടാക്കാമെന്നാണ് കേട്ടോ ഞാൻ വിചാരിക്കുന്നത്. അപ്പം അതിലേക്ക് എന്ന് വിചാരിച്ചിട്ട് അങ്ങനെ മൈദ എടുത്തതാണ് കേട്ടോ. അത് നനച്ച് വരുമ്പോൾ ഒന്നും കൂടി കുറച്ച് ആവൂല. അപ്പം ഞാൻ പിന്നെയും കുറച്ചും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. കുറച്ച് കുറച്ച് വെള്ളം ചേർത്തിട്ട് നമുക്കത് കുഴച്ചെടുത്താൽ മതി. അല്ലെങ്കിൽ വെള്ളം കൂടും, പിന്നെയും പിന്നെയും മൈദ ഇട്ടിട്ട് നമ്മുടെ അത് ശരിയാവില്ല ചിലപ്പോൾ. അപ്പോൾ നമുക്ക് കുറച്ച് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് അതങ്ങനെ കുഴച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ നമ്മൾ ഈസ്റ്റും പഞ്ചസാരയും മിക്സ് ചെയ്ത വെള്ളം ഇതിലേക്ക് ചേർത്ത് കൊടുത്തത്. എന്നിട്ട് എല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം അതിലേക്ക് നമ്മൾ വെള്ളം ഒഴിച്ച് കൊടുക്കണം കേട്ടോ. ആവശ്യത്തിനുള്ള ഉപ്പും ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. നല്ലപോലെ അത് മിക്സ് ചെയ്തെടുക്കാം. എന്നിട്ട് നമ്മുടെ ചപ്പാത്തിയുടെ മാവൊക്കെ ഉണ്ടല്ലോ, ആ ഒരു കറക്റ്റ് ഇതൊക്കെ മതി കേട്ടോ. അത് കുറച്ച് നേരം നമ്മൾ വെക്കൂലോ, കുറച്ച് നേരം രണ്ട് മൂന്ന് മണിക്കൂർ ഞാനിത് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ.
അപ്പോഴേക്കും അത് നല്ലപോലെ പൊങ്ങി വന്നോളും. അത് കറക്റ്റ് നമ്മൾ കുട്ടികൾക്കൊക്കെ ചോദിക്കുമ്പോൾ ഷവർമ്മയൊക്കെ പുറത്തുനിന്ന് മേടിച്ചു കൊടുക്കാൻ നല്ല പൈസയാണല്ലേ. പക്ഷെ ഇത് നമുക്ക് സിമ്പിളായിട്ട് വീട്ടിൽ ഉണ്ടാക്കാനായിട്ട് പറ്റും കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു, നല്ല അടിപൊളി ടേസ്റ്റ് ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. വെറുതെ പറയല്ല, ഇനിയും ആരെങ്കിലുമൊക്കെ ഉണ്ടാക്കാത്തവരൊക്കെ ഉണ്ടെങ്കിൽ എന്തായാലും ഒന്ന് ഉണ്ടാക്കി നോക്ക് കേട്ടോ. അപ്പോൾ എന്തേ നമ്മുടെ മാവൊക്കെ നല്ലപോലെ കുഴച്ചെടുത്തിട്ടുണ്ടായിരുന്നു. എന്നിട്ട് അത് അടച്ചു വെച്ചു. പിന്നെ അവിടുന്ന് ഒരു മൂന്ന് മണിക്കൂറൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അത്രയും സമയമൊന്നും വെക്കേണ്ട, നമുക്കൊരു ഒരു മണിക്കൂർ രണ്ട് മണിക്കൂർ കഴിഞ്ഞിട്ട് തുറന്ന് നോക്കി അത് പൊങ്ങിയിട്ടുണ്ടെങ്കിൽ ഉണ്ടാക്കാം. ഞങ്ങളൊരു സ്ഥലം വരെ പോയിരിക്കുകയായിരുന്നു കേട്ടോ. അപ്പോൾ അവിടെ പോയി വന്നതിന് ശേഷമാണ് പിന്നെ ഇത് ഉണ്ടാക്കാൻ നോക്കിയത്. അപ്പോൾ ഇരുട്ടായിട്ടുണ്ടായിരുന്നു. ഞാൻ വെളിച്ചമുള്ള സമയത്താണെങ്കിൽ നമുക്ക് പുറത്ത് അടു അടുപ്പത്തൊക്കെ ഷവർമ്മ അല്ല കുബൂസൊക്കെ ചൂടാന്നൊക്കെ വിചാരിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. പക്ഷേ ഇരുട്ടായിട്ടുണ്ടായിരുന്നു. അപ്പോൾ ചിക്കൻ തലേ ദിവസം തന്നെ ഞാൻ ഒക്കെ കുഞ്ഞ് പീസാക്കിയിട്ട് കട്ട് ചെയ്തിട്ട് അതിലേക്ക് ഉപ്പും പിന്നെ മഞ്ഞൾപ്പൊടിയും കുരുമുളകും കുരുമുളക് പൊടി ഉണ്ടല്ലോ അതും മുളക് പൊടി കുറച്ചേ ഇട്ടിട്ടുള്ളൂ കേട്ടോ. കുരുമുളക് പൊടിയാണ് കുറേ ഇട്ടത്. പിന്നെ കുറച്ച് ലെമൺ ജ്യൂസും അല്ലച്ചെങ്കിൽ തൈര് ചേർത്ത് കൊടുക്കാം കേട്ടോ. എന്നിട്ട് എല്ലാം കൂടെ മിക്സ് ചെയ്തിട്ട് എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അതിലേക്ക് മസാലപ്പൊടിയും ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നമുക്ക് ഇതേപോലെ കുഞ്ഞ് പീസാക്കിയിട്ടുണ്ടെച്ചെങ്കിൽ പിന്നെ അതിങ്ങനെ പൊട്ടിച്ചെടുക്കേണ്ട ആവശ്യമില്ല. അല്ലെങ്കിൽ വലിയ പീസാക്കിയിട്ട് ഫ്രൈ ആക്കിയതിന് ശേഷം അത് ഇങ്ങനെ പൊട്ടിച്ച് ഇട്ട് കൊടുത്താലും മതി. അപ്പം ഞാൻ അത് വേണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് ഇങ്ങനെ എളുപ്പത്തിന് ചെയ്തതാണ് കേട്ടോ. അപ്പോൾ അത് അടുപ്പത്ത് വെച്ചു, വെളിച്ചെണ്ണ ഒക്കെ ഒഴിച്ച് കൊടുത്തിട്ട് അതിലേക്ക് ഇട്ടു കേട്ടോ. എന്നിട്ട് അത് അടച്ചു വെച്ചു. ആദ്യം കുറച്ച് കുറച്ച് ഫ്രൈ ആക്കി എടുക്കാമെന്ന് വിചാരിച്ചിട്ടാണ് കുറച്ച് കുറച്ച് ഇട്ട് കൊടുത്തത്. പിന്നെ വിചാരിച്ച് എല്ലാം കൂടെ അങ്ങോട്ട് ഇട്ടിട്ട് അതങ്ങനെ അടച്ചു വെച്ചു കേട്ടോ. നമ്മുടെ ചിക്കൻ ഒന്ന് സോഫ്റ്റ് ആവാനും അത് നല്ലതാണ്. അപ്പോൾ അങ്ങനെ അടച്ചു വെച്ചിട്ട് ഞാനിത് നമ്മുടെ കുബൂസ് പരത്തുകയാണ് കേട്ടോ. അപ്പോൾ ചാച്ചുക്കുട്ടിയും കിച്ചുമോനും അച്ചുമോളും ഒക്കെ തിരക്കിട്ട് നിൽക്കുകയാണ് കേട്ടോ കഴിക്കാനായിട്ട്. അപ്പം ഞങ്ങൾ വീട്ടിലേക്ക് പോയതാണ് കേട്ടോ. അപ്പോൾ അവിടെയൊക്കെ വൃത്തിയാക്കാൻ വേണ്ടിയിട്ട് നമ്മൾ മുന്നേ പോയില്ലേ, നമ്മൾ ആദ്യത്തെ പഴയ വീട്, അപ്പോൾ അവിടെ വൃത്തിയാക്കാനായിട്ട് പോയതാണ്. പോയിട്ട് പെട്ടെന്ന് വരാമെന്ന് വിചാരിച്ച് പോയത്. പക്ഷേ ഒക്കെ കഴിഞ്ഞ് വരുമ്പോഴേക്കും ഒരു ആറരയൊക്കെ ആയിട്ട് വീട്ടിലെത്തുമ്പോൾ. പിന്നെ അതിന് ശേഷമാണ് ഇപ്പോൾ ഇത് ചെയ്യണത്. അപ്പോഴേക്കും മക്കളൊക്കെ വെയിറ്റ് ചെയ്തിട്ട് ഇങ്ങനെ നിൽക്കുമായിരുന്നു കേട്ടോ. അപ്പോൾ അതേ ഞാൻ ഓരോരുത്തരും ഓരോന്നൊക്കെ ചെയ്ത് തന്നു കേട്ടോ. എല്ലാവരും ഓരോ ഹെൽപ്പൊക്കെ ചെയ്ത് തന്നു. അപ്പോൾ അതേ നമ്മുടെ കുബൂസൊക്കെ പരത്തി എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. നമ്മുടെ ചപ്പാത്തിക്ക് പരത്തിനെക്കാട്ടിലും കുറച്ചും കൂടി കനത്തിലാണ് ഒക്കെ പരത്തിയിട്ടുള്ളത്. പക്ഷേ എനിക്കൊരു അബദ്ധം പറ്റിയിട്ട് അതിങ്ങനെ നമ്മൾ പരത്തിയിട്ട് ചപ്പാത്തിയും പത്തിരിയൊക്കെ ഞാൻ ഇതേപോലെ ഇങ്ങനെ പരത്തിയിട്ട് അടുക്കി വെക്കാറുണ്ട് കേട്ടോ. ആ ഒരു ഇതിലാണ് കേട്ടോ ആദ്യമായിട്ടാണ് ഞാൻ കുബൂസ് ഉണ്ടാക്കുന്നത്. ആ ഒരു ഇതിൽ ഞാനങ്ങനെ പരത്തിയിട്ട് ആ പ്ലേറ്റിലേക്ക് അടുക്കി അടുക്കേണ്ടി വെച്ചു. ആദ്യത്തെ ഒന്നെടുക്കുമ്പോൾ കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ ഒന്ന് എടുത്താൽ അതിന്ന് കിട്ടുന്നുണ്ടായിരുന്നില്ല കേട്ടോ. ഇരട്ടി പണിയായിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ പിന്നെയും അതിന്ന് എല്ലാതും ഓരോന്നോരോന്നുകൊണ്ട് എടുത്തിട്ട് പിന്നെ പരത്തിയിട്ട് അപ്പം തന്നെ ചുട്ടെടുക്കുകയാണ് കേട്ടോ ചെയ്തത്. അപ്പോൾ പൊങ്ങി വരികയൊക്കെ ചെയ്തു, ഇരട്ടി പണിയായിന്ന് മാത്രം. അപ്പോൾ നിങ്ങൾ ചുട്ടെടുക്കണ സമയത്ത് അല്ല പരത്തണ സമയത്ത് അത് അങ്ങനെ അടുക്കി വെക്കണ്ട കേട്ടോ. ഓരോന്ന് പരത്തുക, അപ്പം തന്നെ ചുട്ടെടുക്കുക, അങ്ങനെ ചെയ്താൽ മതി. അപ്പോൾ നല്ലോണം പൊങ്ങി വന്നിട്ട് നല്ല സോഫ്റ്റ് ആയിട്ടുള്ള കുബൂസ് തന്നെയായിരുന്നു കേട്ടോ ഇത്. അപ്പോൾ ദേ നമ്മുടെ കുറച്ച് നേരമൊക്കെ അടച്ചു വെച്ചിട്ടുണ്ടായിരുന്നല്ലോ ചിക്കൻ. പിന്നെ അത് തുറന്ന് വെച്ചിട്ട് അതിലത്തെ വെള്ളം ഇത്തിരി വരും കേട്ടോ നമ്മൾ അടച്ചു വെക്കുന്ന സമയത്ത്. അപ്പോൾ തുറന്ന് വെച്ചിട്ട് ആ വെള്ളമൊക്കെ പോകുന്ന വരെ ഒന്ന് ഇടയ്ക്കും തലയ്ക്കൊക്കെ ഒന്ന് ഇളക്കി കൊടുത്തിട്ടുണ്ടെച്ചെങ്കിൽ ലാസ്റ്റ് വെളിച്ചെണ്ണ അങ്ങനെ തെളിഞ്ഞ് വരും കേട്ടോ. അപ്പോൾ ആ സമയത്ത് നമുക്കതൊക്കെ കോരി മാറ്റി വെക്കാം. അപ്പോഴേക്കും ഇതേ ഞാൻ കുബൂസ് ചുടാനായിട്ട് പാൻ അടുപ്പത്ത് വെച്ചു കേട്ടോ. അപ്പോൾ ആദ്യത്തെ കുഴപ്പമുണ്ടായിരുന്നില്ല, എടുത്ത് ചുട്ടു. പിന്നെ എടുക്കുമ്പോഴാണ് കേട്ടോ അതെടുത്ത് കിട്ടുന്നുണ്ട്, പക്ഷെ അങ്ങോട്ട് എടുക്കുമ്പോഴേക്കും ഇത് നല്ല സോഫ്റ്റ് ആവുകയാണ് കേട്ടോ നമ്മൾ പരത്തി അവിടെ വെക്കുമ്പോഴേക്കും. അപ്പോൾ അത് ഒട്ടി പിടിക്കണമുണ്ടായിരുന്നു. അപ്പോൾ പിന്നെ ഞാൻ വേഗം ഒന്ന് പിന്നെ ഇതാക്കാൻ നിന്നില്ല കേട്ടോ, വേഗം തന്നെ പരത്തി വേഗം അപ്പോഴേക്കും അച്ചുമോളോടൊന്ന് ചുടാൻ പറഞ്ഞു കേട്ടോ. അപ്പോൾ അച്ചു ചുട്ടു. കിച്ചുമോൻ വേഗം നമ്മുടെ ക്യാബേജും ക്യാരറ്റൊക്കെ ഉണ്ടല്ലോ അതൊക്കെ ഒന്ന് ചെറുതാക്കിയിട്ട് കട്ട് ചെയ്യണ്ടേ. അപ്പം ഞാൻ ക്യാബേജ് കുറച്ച് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ കിച്ചുമോൻ വേഗം ക്യാരറ്റൊക്കെ കട്ട് ചെയ്ത് തന്നു കേട്ടോ. പിന്നെ അതിലേക്ക് നമുക്ക് മയണൈസ് ഉണ്ടാക്കണം. അപ്പോൾ അതെന്തായാലും ഇത് ചുട്ട് വെച്ചിട്ട് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ ദേ നമ്മുടെ കുബൂസ് കണ്ടില്ലേ, എല്ലാതും അതെ കേട്ടോ, നല്ലോണം മുഴുവനും ഇങ്ങനെ പൊങ്ങി വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. ഒറ്റ പിന്നെ ഇതായിട്ട് പൊങ്ങി വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ എല്ലാതും ചുട്ടെടുത്തു. അപ്പോഴേക്കും ഇതേ ക്യാരറ്റും ക്യാബേജും ഒക്കെയാണ് കേട്ടോ. അപ്പോൾ എല്ലാം കൂടെ മിക്സ് ചെയ്തിട്ട് ഒരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുത്തു. പിന്നെ നമ്മൾ ഫ്രൈ ആക്കി വെച്ചിട്ടുള്ള ചിക്കനും അതിൽ ചേർത്ത് കൊടുത്തു കേട്ടോ. നമുക്ക് വേണമെങ്കിൽ സവോള ചേർത്ത് കൊടുക്കാം. ഞാൻ സവോള ചേർത്തിട്ടില്ല. അപ്പോഴേക്കും വേഗം മയണൈസ് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. മയണൈസ് എല്ലാവർക്കും ഉണ്ടാക്കാൻ അറിയാമല്ലോ, നമ്മൾ രണ്ട് മൂന്ന് പ്രാവശ്യമൊക്കെ കാണിച്ചിട്ടുണ്ട്. ഇത് പിന്നെ ഞാൻ കാണിക്കാൻ നിന്നില്ല കേട്ടോ. മക്കളെല്ലാവരും തിരക്കിട്ട് നിൽക്കുകയാണ് കേട്ടോ കഴിക്കാനായിട്ട്. അപ്പോൾ അതിലേക്ക് ഞാൻ മുട്ട രണ്ട് മുട്ടയാണ് ഇട്ടെടുത്തത്. മുട്ടയും പിന്നെ രണ്ട് അല്ലി വെളുത്തുള്ളി എടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ കുരുമുളക് പൊടിയും പഞ്ചസാരയും നുള്ളു ഉപ്പും കൂട്ടിയിട്ട് മിക്സിയിൽ ഒന്ന് അടിച്ചെടുക്കും കേട്ടോ ആദ്യം. പിന്നെ അതിലേക്ക് ഓയിൽ ചേർത്തിട്ട് ഒന്നും കൂടിയും അടിച്ചെടുക്കും. അപ്പോൾ അത്യാവശ്യം കട്ടിയാവണ വരെ നമുക്കൊന്ന് അടിച്ചെടുക്കാം. പിന്നെ അതിലേക്ക് കുറച്ച് സൊറയ്ക്കോ അല്ലെങ്കിൽ ലെമൺ ജ്യൂസോ ഒരു അര ടീസ്പൂണൊക്കെ ചേർത്ത് കൊടുക്കാം കേട്ടോ. അങ്ങനെ നമ്മുടെ നല്ല ടേസ്റ്റി ആയിട്ടുള്ള മയണൈസും റെഡി ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ ഈ ഒരു ക്യാബേജും ക്യാരറ്റൊക്കെ കട്ട് ചെയ്തിട്ടുണ്ടല്ലോ അതിലേക്ക് ചേർത്ത് കൊടുത്തിട്ട് എല്ലാം കൂടെ മിക്സ് ചെയ്തെടുത്തു കേട്ടോ. അതിലേക്ക് നമുക്ക് വേണമെങ്കിൽ കുരുമുളകൊക്കെ ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇപ്പോൾ ഇതിൽ നമ്മൾ മയണൈസിൽ ചേർത്തിട്ടുണ്ടല്ലോ, അതുകൊണ്ട് ഞാൻ പിന്നെ കുരുമുളക് പൊടിയൊന്നും ചേർത്തിട്ടില്ല. എന്നിട്ട് ഇതേ നമുക്ക് നമ്മുടെ കുബൂസിലേക്ക് സെറ്റ് ചെയ്യാം കേട്ടോ. അപ്പോഴേക്കും കിച്ചുമോൻ്റെ പിന്നെ ഷവർമ്മ സെറ്റ് ചെയ്യുന്നതാണ് കേട്ടോ ഇപ്പോൾ കണ്ടത്. അപ്പോൾ എല്ലാവർക്കും രണ്ടെണ്ണം വെച്ചിട്ട് കഴിക്കാണ്ടായിരുന്നു കേട്ടോ. പത്തെണ്ണം ഉണ്ടായിരുന്നു. അപ്പോൾ ചാച്ചിക്കുട്ടി അതട്ടിക്ക് രണ്ടെണ്ണം വേണം പറഞ്ഞിട്ട് ആര് കഴിക്കുമ്പോൾ വലിയ തിരക്കാണ്. പിന്നെ കഴിച്ചു തുടങ്ങിയ പിന്നെ ഒക്കെ കണക്ക് തന്നെയാണ് കേട്ടോ. അപ്പോൾ അതെ ഞാനാണ് കേട്ടോ ഇപ്പോൾ ലാസ്റ്റ് എടുക്കണത്. അപ്പോൾ അത് എനിക്കുള്ള ഷവർമ്മയാണ്. അപ്പോൾ അതേ നമ്മുടെ മയണൈസൊക്കെ തേച്ച് കൊടുത്ത് അതിലേക്ക് നമ്മുടെ ആ ഒരു മിക്സ് ഉണ്ടല്ലോ അതൊക്കെ ഇട്ട് കൊടുത്തിട്ട് പിന്നെ കുറച്ച് സോസും കൂടെ മീതെ ചേർത്ത് കൊടുത്തു കേട്ടോ. അങ്ങനെ ഇത് ചുരുട്ടി പിടിച്ചിട്ട് അല്ലെങ്കിൽ ഒരെണ്ണം കൂടി ഇതിൻ്റെ മീതെ വെച്ചിട്ടൊക്കെ കഴിക്കാം. നല്ല ടേസ്റ്റാണ് കേട്ടോ. നല്ല സൂപ്പറായിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാ കൂട്ടുകാർക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. പിന്നെ പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം. എല്ലാ കൂട്ടുകാർക്കും ബായ്.